ഇനിയൊന്നു പാടൂ ഹൃദയമേ, എൻ പനിമതി മുന്നിലുദിച്ചുവല്ലോ. ശിശിര നിലാവിൻ പുടവ ചുറ്റി എൻ ശശിലേഖ കൈവിളക്കേന്തി നിൽപ്പു.
അപ്പോൾ നമ്മളുള്ളത് ആലപ്പുഴയിലാണ്. ആലപ്പുഴയൊക്കെ ടൂർ വരുന്നവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉള്ള ഒരു കിടിലൻ സ്പോട്ടാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അവർക്ക് മാത്രമല്ല ആലപ്പുഴയിലുള്ളവർക്കും കൂടി വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളുള്ളത് ബോബീസിലാണ്. 60 വർഷത്തോളമായിട്ടുള്ള ഒരു കുഞ്ഞു കട. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ ബീഫ് കുറുമയും ബീഫ് കറിയാണ്. കൂടാതെ അതിൻ്റെ കൂടെ നല്ല പൊറോട്ടയും മണിപ്പുട്ടും ഇടിയപ്പമൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ട്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളെ കാണാൻ വരും.
ചായക്കട കടയെന്ന് പറഞ്ഞാൽ എൻ്റെ കൊച്ചുനാൾ മുതലേ നമ്മൾ കാണാൻ തുടങ്ങിയ കടയാണ്. ഈ കട തുടങ്ങുന്ന കാലം മുതൽ അറിയാം. ഇവിടെ അന്നത്തെ കിഴങ്ങ് റോസ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഫേമസാണ്. അപാര ടേസ്റ്റായിരുന്നു. ആ കിഴങ്ങ് റോസ്റ്റും പൊറോട്ടയും അവർക്ക് ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇറച്ചിക്കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഏഴയിലത്തടിക്കും അതിൻ്റെ മണമൊക്കെ മാറും. ഇന്നും അതുപോലെ തന്നെ അതിനെ നിലനിർത്തിക്കൊണ്ടും പോകുന്നുണ്ട്. അത് ചായ ഏറ്റവും നല്ല സൂപ്പർ ചായ. ചായയിലാണ് ഇവിടെ പിടിച്ച് കയറിയത്. നല്ല ചായയായിരുന്നു. ഇന്നും പടച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹം ആരോഗ്യവാനായിട്ട് ഇവിടെ വന്ന് നിൽപ്പുണ്ട്. സംസാരിക്കുക. അത് ആ ഫുഡിൻ്റെ മെച്ചവും ഇവർ കൊടുക്കുന്നതിൻ്റെ ഇവരുടെ ഡീലിങ് ഒക്കെ.
അതെ.
അന്ന് ഋഷി കപൂറും ഡിംപിൾ കപാഡിയായി അഭിനയിച്ചൊരു പടമുണ്ട്, ബോബി.
ആ
അങ്ങനെ നമ്മുടെ സുഹൃത്തുക്കളാണ് പറഞ്ഞാണ് ഈ പേര് നിർദ്ദേശിച്ചത്. അതൊക്കെ വളരെ നിസ്സാരമായിട്ടുള്ള വിലകളാണ്. പൊറോട്ടയ്ക്കൊക്കെ വെറും 50 പൈസയൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടം. അപ്പോൾ അത് സാധനങ്ങൾക്ക് വില കുറവല്ലേ. ഇവിടെ 5 മണിക്ക് തുറക്കും, വൈകുന്നേരം 9 മണി വരെയാണ്. ഇപ്പോൾ രാവിലെ ഇപ്പം പൊറോട്ട, ചപ്പാത്തി, ഇടിയപ്പം, അപ്പം, പിന്നെ മണിപ്പുട്ടെന്നും പറഞ്ഞ സാധനമുണ്ട്, പിന്നെ ദോശയുണ്ട്, beef kurma, beef curry, chicken fry, മുട്ടക്കറി, കടലക്കറി, കിഴങ്ങ് കറി. ബീഫ് കുറുമ ഇപ്പം തുടങ്ങിയിട്ട് നേരത്തെ ഈ മട്ടൺ കുറുമ ഉണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ ഏതാണ്ട് ഇപ്പോൾ ഒരു വർഷമായിട്ട് ഈ ബീഫ് കുറുമ കട.
അപ്പോൾ മണിപ്പുട്ടുണ്ട്, പൊറോട്ട ഉണ്ട്, നല്ല ചൂട് പൊറോട്ട അടിച്ചുകൊണ്ടാണ്. നല്ല ബീഫ് കറിയുണ്ട്, ബീഫ് കുറുമയുണ്ട്. ബീഫ് കുറുമയാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഇത് 70 രൂപേൻ്റെ ബീഫ് കുറുമയാണ്, ഇത് 80 രൂപേൻ്റെ ബീഫ് കറിയാണ്. ഇത് ഒരു പീസാണെങ്കിൽ 40 രൂപ. അപ്പോൾ ബീഫ് കുറുമ കഴിക്കുകയും ചെയ്യാം, ചെറിയ പൈസയാവുള്ളൂ. അപ്പോൾ നമുക്ക് പൊറോട്ടയും ബീഫ് കുറുമയും കഴിക്കാം.
നിന്ന് കഥാപ്രസംഗം നടത്താതെ തന്റെ കാല് തല്ലി ഒടുക്കണ.
ശരിക്കും കണ്ടാൽ മട്ടൻ കുറുമ പോലെ ഉണ്ട് കേട്ടോ. ആദ്യം നമുക്കൊരു ബീഫിൻ്റെ കഷ്ണം തന്നെ എടുത്ത് കഴിക്കാം. മട്ടൻ പോലെ തന്നെ നല്ല സോഫ്റ്റ്. ഇത് കഴിക്കാനാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്. അതായത് ഇവിടുത്തെ മട്ടൻ കുറുമയ്ക്കാണ് കൂടുതൽ ആരാധകർ. എങ്ങനെ ആരാധകരില്ലാതിരിക്കും? അജാതി ടേസ്റ്റല്ലേ കൊടുക്കണം.
എല്ലിലുള്ള ഇറച്ചി ഒരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ നമ്മളിനി അടുത്തത് മണിപ്പുട്ടും ബീഫും. ഇതിങ്ങനെ കുറച്ച് നേരം കൂടി ഇങ്ങനെ ആവണം, ഇരുന്നിട്ട് ഒന്നും കൂടി ആവാണ്ട്. ഇപ്പോൾ രാവിലെ ഫ്രഷാണ്. ഇനി കുറച്ച് നേരം കൂടി ഒരു 2 മണിക്കൂറും കഴിഞ്ഞാൽ ഇതിൻ്റെ ലെവലേ മാറും. നൂഡിൽസ് കഴിക്കണേ. ഒരു സോഫ്റ്റാട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, കുറേ ഐറ്റംസുകളുണ്ട്. മുട്ടക്കറി, കടലക്കറി, കിഴങ്ങറി. കിഴങ്ങറി ഭയങ്കര ഫേമസ് ആണ്. അതെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി വെജിറ്റേറിയൻ ആൾക്കാരാണെങ്കിൽ നല്ല പൊറോട്ടയും കിഴങ്ങറി. കിഴങ്ങറി അടിപൊളിയാണ്. നല്ല സോഫ്റ്റ് ബീഫ് കേട്ടോ. 80 രൂപയ്ക്ക് നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ബീഫിൻ്റെ ഗ്രേവി ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അത്യാവശ്യം നല്ല എരിയുണ്ട്. ആ സോഫ്റ്റ് ബീഫും പാടെ കുഴയ്ക്കുന്നുണ്ട്, അലിഞ്ഞു പോകണുണ്ടല്ലേ. അതും മണിപ്പൂട്ടും കൂടി അങ്ങനെ കഴിക്കുക. അങ്ങനെ പുട്ടും സോഫ്റ്റ്, ബീഫും സോഫ്റ്റ്. അങ്ങനെ ചൂട് വരുമ്പോൾ അങ്ങനെ നല്ല അടിപൊളി ആ ക്ലാസ് ഉണ്ട്, പഴയ മോഡൽ ക്ലാസ്. വാ, ഒരാൾ പറഞ്ഞിരുന്നു ചായയിലൂടെയാണ് ഇവർ കയറി വന്നത്. സത്യമാണ്. ചായ എന്ന് പറഞ്ഞാൽ അങ്ങനെ തേയിലിൻ്റെ മണം നമുക്കിങ്ങനെ കിട്ടണം ഫസ്റ്റ്. ആ അടിപൊളി ചായ കേട്ടോ. അപ്പോൾ ആലപ്പുഴ വന്നാൽ നിങ്ങൾ മറക്കണ്ട, മിസ് ചെയ്യാൻ പറ്റാത്ത ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് കേട്ടത്. ഇവിടുത്തെ മസ്റ്റ് ട്രൈ ആണ് ബീഫ് കുറുമ, ബീഫ് കറി, പൊറോട്ട, അതുപോലെ ചായ. ഞാൻ കഴിച്ചതെല്ലാം ടോപ്പാണ്. അപ്പോൾ മറക്കണ്ട, ഇന്ന് ടാറ്റ കാണാൻ ഞാൻ മാത്രമേ ഉള്ളൂ ടാറ്റ കാണിക്കാൻ. അപ്പോൾ ടാറ്റ, ബൈ. വാവ്.